ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കൊച്ചിയിലുള്ള ആന്റിയും അനിയത്തിയും പിള്ളേരും ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ആലുവയിൽ കോളേജിലൊരു എക്സാം ഉണ്ട്. അപ്പോൾ വന്നപ്പോൾ എക്സാമിന് പോകാമല്ലോ, പിള്ളേരും ആന്റിയും ഇവിടെ നിന്നിട്ട് അവർ എക്സാമിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞിക്കുറുമ്പനതേ ഞാൻ ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ കഴിക്കണില്ല, എന്നാലും എങ്ങനെയാണ് നിർബന്ധിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിലൊക്കെ കയറണതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ വീഡിയോ വെറുതെ ഒന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. കുട്ടികളെ കളിയൊക്കെ നല്ല രസമാണല്ലോ അല്ലേ? അപ്പോൾ നേരം പോണത് അറിയൂല. അപ്പോൾ ഞാൻ പോട്ടിക്കറിയും പിന്നെ അയില തേങ്ങ മുളക് അരച്ച് വെച്ച് കോവക്ക പീര ഒതുക്കിയിട്ട് അപ്പോൾ അത്രയായിരുന്നു ഞാൻ കറി വെച്ചത്. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം കപ്പിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആന്റി പറഞ്ഞ് എന്നാൽ കപ്പയും പോട്ടിയാക്കിയാലോ. അപ്പോൾ ആ പോട്ടി ബാക്കിയുള്ളത് നല്ലോണം ഇങ്ങനെ ഫ്രൈ പോലെ എടുക്കാലോന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ കപ്പ കുക്കറിലിട്ട് വേവിച്ച് വെച്ച്. അപ്പോൾ ഇനി ദേ അതിന്റെ ഇടയിൽ കുട്ടി കുറുമ്പന്മാരെ കളിയാണിട്ടത്. അപ്പോൾ ദേ നല്ല രസമാണല്ലോ കുട്ടികളായിട്ട് കളിക്കുമ്പോൾ, നേരം പോണത് അറിയേയില്ല, നമ്മൾ tension ഒക്കെ ഉണ്ടെങ്കിൽ മാറുകയും ചെയ്യും. അപ്പോൾ അതേ ആന്റിയാണ് അപ്പോൾ കപ്പ റെഡിയാക്കണത്. അപ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ആണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ ചെറിയൊരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഒരു കുഞ്ഞു ചൂലുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് അവിടെ അടിച്ചു വരണം കേട്ടോ. അപ്പോൾ അതേ കപ്പ ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കപ്പയിലേക്ക് കൊട്ടി മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ആന്റി നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് വെക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഇനി ചായക്ക് അപ്പോൾ കപ്പയും പോട്ടി പിന്നെ കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞിട്ടാ, അത് നല്ലൊരു കോമ്പിനേഷനാണല്ലോ. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, ഓരോരോ tension കാരണം വീഡിയോ എടുക്കാനുള്ള ഒരു ഇതില്ല, ഒരു മൂഡില്ല ഇപ്പം. പിന്നെ ആന്റി പറഞ്ഞു എടുക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്തുള്ളൂ. അപ്പോൾ അത് ഇനി കപ്പയും പോട്ടിയും ചായയും ഞാൻ അനിയത്തിന്റെ കെട്ടിയവന് കൊടുക്കട്ടെ. അപ്പോൾ പിള്ളേർ കഴിക്കൂല, എരിവാണല്ലോ. അപ്പോൾ കഴിച്ചതിന് കുറേ നേരം വർത്താനം പറഞ്ഞ് രാത്രിയായിട്ടാണ് അവർ പോയപ്പോൾ. കുറേ ഇങ്ങനെ കുറേ നാളെത്തി വരുമ്പോൾ കുറേ നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ കുഞ്ഞു വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യണേ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.